തേന്മാവിൻ്റെ കഥ കേൾക്കാം. ഓക്കെ. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. ചന്തു മാമ്പഴക്കുട്ടയും തലയിലേറ്റി ചന്തയിലേക്ക് നടന്നു. കുന്നിനും പാടങ്ങൾക്കും അപ്പുറത്താണ് ചന്ത. രാവിലെ തന്നെ എത്തണം. ചന്തു വേഗം നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ്റെ കാലൊന്ന് തെന്നി. തലയിലിരുന്ന മാമ്പഴക്കുട്ട ചെരിഞ്ഞു. ധീം! ഒരു മാമ്പഴം ഉരുണ്ടു താഴെ വീണു. ചന്തു അതറിഞ്ഞതേയില്ല. പിന്നാലെ വരികയായിരുന്ന കുട്ടൻ താഴെ വീണ് കിടക്കുന്ന മാമ്പഴം കണ്ടു. ഹായ്, തുടുതുടുത്ത മാമ്പഴം! അവൻ്റെ വായിൽ വെള്ളമൂറി. അവൻ അതെടുത്ത് തിന്നു. ആ, എന്തൊരു മധുരം! മാമ്പഴം തിന്നവൻ മാങ്ങയണ്ടി വലിച്ചൊരേറ് കൊടുത്തു. പാവം മാങ്ങയണ്ടി. വഴിയരികിലാണ് അത് ചെന്ന് വീണത്. നിലത്തമർന്ന് കിടന്ന് മാങ്ങയണ്ടി പറഞ്ഞു, ഞാൻ വളരും, വളർന്ന് വലിയൊരു തേന്മാവാവും. പറഞ്ഞു തീർന്നപ്പോഴേക്കും അതുവഴി വന്ന എരുമ മാങ്ങയണ്ടിയുടെ പുറത്തൊരു ചവിട്ട് കൊടുത്തു. മൺതരികൾക്കിടയിലേക്ക് മാങ്ങയണ്ടി അമർന്നു. അതുവഴി വന്ന പലരും മാങ്ങയണ്ടിയെ ചവിട്ടി മെതിച്ച് നടന്നു. അടുത്ത ദിവസം മഴ പെയ്യാൻ തുടങ്ങി. നിർത്താതെ പെയ്ത മഴയിൽ മലവെള്ളപ്പാച്ചിലിനൊപ്പം മാങ്ങയണ്ടിയും എങ്ങോട്ടെന്ന് ഇല്ലാതെ ഒഴുകി. എങ്ങോട്ടാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. മാങ്ങ വെള്ളം ഏതിലൊക്കെ പോവും, അതിലൊക്കെ മാങ്ങയണ്ടി അങ്ങനെ ഒഴുകിപ്പോയി. ദിവസങ്ങൾ കഴിഞ്ഞു. മഴ നിന്നു. മഴ നിന്നപ്പോൾ മാങ്ങയണ്ടി നനവുള്ള മണ്ണിൽ പുതഞ്ഞു കിടന്നു. ഏതോ സ്ഥലത്ത്, മാങ്ങയണ്ടി ഇട്ടെടുത്തൊന്നുമല്ല, വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോയില്ലേ, ആ സ്ഥലത്തുനിന്ന് മാങ്ങയണ്ടിയിൽ നിന്ന് മെല്ലെ വേരിറങ്ങി മണ്ണിലേക്ക് താഴ്ന്നു ചെന്നു. പുതുനാമ്പ് പൊട്ടി വിടർന്നു. നമ്മൾ തേക്കുക എന്ന് പറയൂലേ, അതുപോലെ തൂമ്പ് ഇങ്ങനെ വന്നു, കുഞ്ഞിലകളൊക്കെ ഇങ്ങനെ വന്നു, തളിരിലകൾ വന്നു. വളക്കൂറുള്ള മണ്ണിൽ വേരൂന്നി തല ഉയർത്തി തൈമാവ് പറഞ്ഞു, ഇങ്ങനെ വളർന്നു വളർന്നു ഞാനൊരു വലിയ തേന്മാവാകും. പറഞ്ഞു തീർന്നില്ല. അതുവഴി വന്ന മുട്ടനാട് തൈമാവിൻ്റെ ഇളം തല കടിച്ചെടുത്തു നടന്നുപോയി. വേദനയും സങ്കടവും കൊണ്ട് തൈമാവിൻ കുറ്റി പറഞ്ഞു, എന്നാലും ഞാൻ ഇനിയും വളരും, വളർന്ന് തേന്മാവാകും. അങ്ങനെ പറഞ്ഞു. അപ്പോൾ തേന്മാവിന് വീണ്ടും എന്താണ് പ്രതീക്ഷയാണല്ലേ, ഇനിയും ഞാൻ വളരുന്നുള്ള പ്രതീക്ഷയാണല്ലേ. ദിവസങ്ങൾ കഴിഞ്ഞു. തൈമാവിൽ പുതിയ ഇളം കൊമ്പുകളും ഇലകളും നിറയാൻ തുടങ്ങി. ഒരു ദിവസം കുറേ ചിത്രശലഭങ്ങൾ, പൂമ്പാറ്റകൾ അവിടെ പറന്നെത്തി.
പൂമ്പാറ്റകൾ തൈമാവിനോട് ചോദിച്ചു, ഞങ്ങളിവിടെ ഇരുന്നോട്ടെ? തൈമാവ് സമ്മതിച്ചു. ശലഭങ്ങൾ ഇലകളിൽ മുട്ടകളിട്ട് പാറിപ്പോയി. മുട്ടകൾ വിരിഞ്ഞ് പുഴുക്കളായി. അവ തൈമാവിൻ്റെ ഇലകൾ തിന്നാൻ തുടങ്ങി. പാവം തൈമാവ്, അതിൻ്റെ മുഴുവൻ ഇലകളും തീരാറായി. അത് സങ്കടപ്പെട്ടു. ഒരു ദിവസം കുറേ കിളികൾ പറന്നു വന്ന് തൈമാവിലിരുന്നു. അവ പുഴുക്കളെ തിന്നാൻ തുടങ്ങി. ഹാവു, സമാധാനമായി, ഇനി എനിക്ക് സുഖമായി വളരാം. അങ്ങനെയാണല്ലേ തൈമാവ് വിചാരിച്ചത്. ആ പക്ഷികളൊക്കെ വന്ന് പുഴുക്കളെ തിന്നപ്പോൾ തൈമാവിന് സന്തോഷമായി. കുറേ വർഷങ്ങൾ കഴിഞ്ഞു. മഴയും വെയിലും മഞ്ഞും കാറ്റും വരൾച്ചയും എല്ലാം അതിജീവിച്ച് കരുത്തുറ്റ മരമായി ആ തേന്മാവ് മരമായിട്ടുണ്ട് തീർന്നു. ഇനിയൊന്നും പേടിക്കാനില്ല, എന്നിൽ ധാരാളം ഫലം കായ്ക്കും. അങ്ങനെ ആ തൈമാവ് പറഞ്ഞതേയുള്ളൂ. ഒരു മരം വെട്ടുകാരൻ കോടാലിയുമായി വന്ന് തേന്മാവിൻ്റെ കൊമ്പുകൾ ഓരോന്നായി വെട്ടാൻ തുടങ്ങി. തേന്മാവ് വേദന കൊണ്ട് പിടഞ്ഞു. അയാൾ അതൊന്നും ശ്രദ്ധിക്കാതെ ചുവടോടെ മുറിക്കാൻ തുടങ്ങി. പാവം തേന്മാവ് ഒരലർച്ചയോടെ നിലം പതിച്ചു. ധിം അല്ലേ, നല്ല ഭയങ്കര ഒച്ചയല്ലേ ഉണ്ടാവുക വലിയൊരു മരം കെട്ട് വീഴുമ്പം. എത്ര വർഷം കാത്തിരുന്നാണ് ഞാൻ വലിയൊരു മരമായത്. കിളികൾക്കും കുഞ്ഞുങ്ങൾക്കും മാമ്പഴം നൽകാൻ എത്രമാത്രം കൊതിച്ചു. തേന്മാവിൻ്റെ കുറ്റിയിൽ നിന്നും കണ്ണീർ വീഴാൻ തുടങ്ങി. പെട്ടെന്ന് വേരുകൾക്ക് മുകളിലെ രണ്ട് മുകുളങ്ങൾ പറഞ്ഞു, വിഷമിക്കേണ്ട, ഞങ്ങൾ ജീവനോടെയുണ്ട്. ഇനിയും വളരാൻ ഞങ്ങൾക്ക് പറ്റും. വർഷങ്ങൾ കൊണ്ട് തേന്മാവ് വീണ്ടും തഴച്ചു വളർന്നു. പടർന്നു പന്തലിച്ച തേന്മാവിൽ നിറയെ മാങ്ങകൾ കായ്ച്ചു. കുഞ്ഞുങ്ങൾ തേന്മാവിൻ്റെ തണലിൽ കളിക്കാൻ വന്നു. കിളികൾ തേന്മാവിൽ കലപില കൂട്ടി. സന്തോഷത്തോടെ തേന്മാവ് ഇളങ്കാറ്റിൽ ആടി. ഇഷ്ടായോ? കഥ രസായോ?